കുറച്ച് മല്ലിച്ചപ്പും കൂടെ.
നക്ഷത്രക്ക് കറിയാവാൻ സമയമില്ല കേട്ടാ.
കറിയാവാൻ സമയമില്ല.
കുറേ സമയം ഞാൻ വെള്ളം ഇങ്ങനെ ഊറ്റിക്കളയുന്നേ. കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടുവന്നു, ഇതിനിടയെ കൊണ്ടുവന്നു. അപ്പം ആക്കിയിട്ട് അന്നൊന്നും ആക്കിയിട്ട് ഇനി ആക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് വെള്ളമെല്ലാം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നെയ്ച്ചോറ് അല്ലേ? നെയ്ച്ചോറ് വെക്കാനേ. അപ്പോ അന്നേ കൊണ്ടുവന്നെയാണ് അല്ലേ? കുറച്ച് ദിവസമായി അരി കൊണ്ടുവന്നിട്ട്.
കുറേ ഒരു മാസങ്ങളോളം
ആ അപ്പോ നഷു ഇന്ന് ഇവിടെ ഉണ്ട്. നഷു സ്കൂൾ പോയിട്ടല്ലേ? നവല സ്കൂൾ പോയിനെ. അപ്പൊ നഷു പറഞ്ഞു നെയ്ച്ചോറാക്കാൻ പറഞ്ഞു. ഓളങ്ങനെ അരി കണ്ടു അല്ലേ?
ഓള് അരി കണ്ടി പലഹാരം തപ്പാൻ പോയപ്പോൾ അരി കണ്ടിന്.
ആ നഷു പലകാരം തപ്പാൻ പോയപ്പോ അരി കണ്ടിനി. അപ്പൊ ആക്കണം പറഞ്ഞു. അതുകൊണ്ട് വേഗം നെയ്ച്ചോറാക്കിയാന്നേ. എന്നാ പെട്ടെന്ന് നമുക്ക് ആക്കാം. അതിന്റെ ഭാഗമായിട്ട് നമ്മ ഉള്ളി മുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് അല്ലേ, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി അതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പരിപാടി നോക്കാം. ഇതൊന്ന് ചതക്കണം അല്ലേ? അമ്മയമ്മേൻ്റെ ചേർക്കണം മിക്സിയിലെ.
മിക്സിയിൽ
കാണിക്കട്ടെ കാണിക്കട്ടെ, ഇടല്ല. ഇത് നമ്മളെ വെളുത്തുള്ളിയെ, വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചിയെ ലേശം ഇഞ്ചി,
വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി,
നമ്മളെ പട്ട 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 അപ്പുറം ഗ്രാമ്പു ഉണ്ട് ലേശം.
പട്ട,
അത് ആ അത് ഗ്രാമ്പു ഗ്രാമ്പു പട്ട,
ഇത് ഏതാ? ഇത് ഇത് ഗ്രാമ്പുവാ, പട്ട,
ഏലക്കായ്,
ഏലക്കായ്, പച്ചമുളക്.
പച്ചമുളക് അരിഞ്ഞത്. ഇതൊന്ന് ചതക്കാൻ. ചതച്ചെടുത്തോ. അമ്മയും വിളിച്ച് ചതക്കാൻ സമയമില്ല അല്ലേ? നമ്മൊരു കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ടുണ്ടേ. ഉള്ളി ഇടും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യായി. നല്ല കട്ടിംഗ് ബോർഡാന്ന് പറഞ്ഞത്. ഏ നക്ഷത്ര തട്ടിക്കളയല്ലേ? അപ്പൊ നക്ഷത്രം വന്നിട്ടുണ്ട്. നെയ്ച്ചോറിൻ്റെ അരി കണ്ടെത്തിയ നെയ് നക്ഷത്ര. ആ മുന്തിരി അണ്ടിപ്പരിപ്പ് നക്ഷത്രം കഴിച്ചായില്ലേ? ഉണ്ടാ? ഏ ഏ കടിക്കല കടിക്കല കടിക്കല, അത് അത്ര ഇല്ലു. വേഗം ആക്കി തരാം കേട്ടോ മോളെ.
അണ്ടിപ്പരിപ്പ് ഏലക്കായ.
ആ ആ വേഗം ആക്കി തരാം. തട്ടിയിടല്ലേ. തീ പറ്റിയിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. നെയ്യ് അല്ലേ? ഇത് ഊറ്റുന്നില്ലേ?
ഇത് തീരാനായതാണ്.
ഇത് തീരാനായി നെയ്യാണ്, വേറെ വാങ്ങിയിട്ടുണ്ടേ. ഒരു സ്പൂണ് മറ്റേ എടുക്ക്. ദൂരെ രണ്ട് മൂന്ന് എടുക്കറ നെയ്ക്ക് പോകാൻ ഒരു കളി കിട്ടുന്നില്ലേ?
ചെറിയ സ്പൂൺ അല്ല, വലിയ
ചെറിയ സ്പൂൺ എടുക്കറ, അതിൻ്റെ മറ്റേ ഇതിനെ കൊണ്ട് അകത്തോണ്ട് എടുക്ക്.
കൂടുതൽ
ആ ഒരു നാല് സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണേ.
കുറച്ച് വെളിച്ചെണ്ണ.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ.
നമ്മളെ അരിഞ്ഞ് വെച്ച
ഇനി അരിഞ്ഞു വെച്ച ഉള്ളി വറുത്തെടുക്കണം അല്ലേ? വറുത്ത് വരണം ഇളക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളി കളർ മാറി വരുന്നുണ്ട്. സൈഡിൽ അപ്പുറത്തെ സൈഡിൽ നല്ല ഊറ്റിക്കേ, ഒലത്തിയിടും ഒലത്തി തുണക്ക് വരട്ടെ. അതിനെ കൊണ്ടൊന്ന് ഒലത്തി. ഇനി അടുത്തത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കണേ.
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് കുറച്ചേ ഇല്ലല്ലോ.
കുറച്ചേ ഇല്ല, ആദ്യം ഇതാവട്ടെ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ചുവന്ന് വന്നിട്ടുണ്ട്. ഇതുപോരാ, അണ്ടിപ്പരിപ്പ് വാങ്ങിയാൽ കുറച്ച് കുറഞ്ഞു പോയി. അത് പാക്കറ്റ് കിട്ടുന്നതാണ്. അത് ഒന്ന് രണ്ടെണ്ണം നഷ്ടമെടുത്ത് തിന്നുകയും ചെയ്തു കണ്ടാട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയിൽ നിന്ന് കുറച്ചുകൂടെ മാറ്റി വെച്ചിനെ ആ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അല്ലേ, കറിവേപ്പില ഇടുന്നുണ്ട്. നമ്മൾ ചതച്ച് വെച്ച ഐറ്റംസ് ഇടുന്നുണ്ട്. നമുക്ക് ഇത് പച്ചമണം മാറുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി വെള്ളം
നമ്മൾ ആറ് ഗ്ലാസ് വെള്ളം എടുത്തിന്, നാല് ഗ്ലാസ് അരിയാ ഉണ്ടായിന്.
നാല് ഗ്ലാസ് അരിയുണ്ട് ഇനി. അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം അല്ലേ.
പാകത്തിന് ഉപ്പും ചേർക്കുന്നുണ്ടേ ആവശ്യത്തിന്. നല്ലോണം തിളക്കട്ടെ അല്ലേ. അപ്പം നമ്മുടെ വെള്ളം നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി അരി ഇടാം. കഴുകി വെച്ച അരിയെ
നല്ലോണം ഉണങ്ങി.
തിളക്ക്, ഇനി തിളക്കട്ടെ. തീയെല്ലാം കുറച്ചിട്ടുണ്ടേ,
അടച്ചോ.
അടച്ചു കൊടുക്കുക. ചെറിയ തീയിൽ വേവിട്ട് ബന്ധില്ലേ. അപ്പം നമ്മുടെ നെയ്ച്ചോറ് ബന്ധുവേ. ഇനി ഡെക്കറേഷൻ അല്ലേ. കയ്യിലെടുക്ക്, കയ്യിലെടുത്ത് മാറ്റ്. ആ ഇതെടുക്ക്. ഉള്ളിയേ ഒരു സൈഡിൽ നിന്നിടല്ല, എല്ലാവർക്കും വരട്ടെ. ബദറിയിട്, ബദറിയിട്ട്. മുന്തിരി,
ഇനി മുന്തിരി
അണ്ടിപ്പരിപ്പ്.
പറിച്ച് നിൽക്കുന്നുണ്ട് അണ്ടിപ്പരിപ്പിന്.
നക്ഷു ഇതാ പൊതിച്ച് നിൽക്കുന്നുണ്ടേ. എന്താ കേട്ടാ, കുറച്ച് മല്ലിച്ചപ്പ് അല്ലേ,
ഏഹ്
മരിച്ചപ്പെട്ടാണ് എനിക്ക് തന്നു.
കുറച്ച് മല്ലിച്ചപ്പും കൂടെ. നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി. ഈ നച്ചുവിന് കൊടുക്കാം. കറിയാവുന്നത്രേ.
നക്ഷുവിന് സമയമില്ല,
കറി കറിയാക്കാൻ നച്ചുവിന് സമയമില്ല. നച്ചുവിന് ഇത് കോഴി കൊടുക്കാൻ
നക്ഷത്രക്ക് കറിയാവാൻ സമയമില്ല കേട്ടാ.
കറിയാവാൻ സമയമില്ല.
അതുകൊണ്ട് കുറച്ച് അതിൻ്റെ അണ്ടിപ്പരിപ്പെല്ലാം ഇതിൽ തന്നെ ഉണ്ടാ എന്താ ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലടി ഇപ്പൊ തിന്നിട്ടാ കറിയാക്കിയിട്ട് അമ്മ തരാം.
കൊടുത്തു.
ആ
ചെറിയ സന്തോഷം നോക്കി.
എന്റെ പാപ്പ.
അണ്ടിപ്പരിപ്പ് നച്ചു ചോറ് നോക്കിയേ, രസമുണ്ടോ? അവിടെ എടുത്ത് വെച്ചേ. ചോറ് നോക്കിയേ, രസമുണ്ടോ നോക്കിയേ. ചോറ് ഒന്നും ആയോ? അണ്ടിപ്പരിപ്പില്ല നിന്നെ.
കൊള്ളുന്നുണ്ടാവില്ലേ?
ആ എന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടാ പറയ്. ആ നച്ചു സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. നച്ചു എന്നാ തിന്നോട്ടാ, മുട്ടക്കറി ആയിട്ട് തിന്നോട്ടാ രണ്ടാമത് ആദ്യം. അപ്പൊ താറ്റോട്ടെ താറ്റോട്ടെ.